ഹായ്, ഇന്ന് രാവിലെ തന്നെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നേ ഒരു പെരട്ടും മാങ്ങാച്ചമ്മന്തിയൊക്കെ ഉണ്ടാക്കാം, നമുക്ക് ചാറുകറി ആക്കണ്ടെന്ന്. അതുകൊണ്ട് ഞാൻ വൻപയർ 2 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടിയും ഇച്ചിരി ഉപ്പും ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് 2 വിസിൽ വരണം. വൻപയറായതുകൊണ്ട് വേഗം വേകുമല്ലോ. അപ്പോൾ 2 വിസിൽ വരാൻ വേണ്ടിയിട്ട് ഞാൻ അടുപ്പത്ത് വെച്ചേ. അപ്പോഴത്തേക്കും ഞാൻ ഇതിനാവശ്യമുള്ള സവാളയൊക്കെ അരിഞ്ഞ് വെക്കാൻ വേണ്ടിയിട്ട് ഉള്ള പുറപ്പാടിലാട്ടോ. നമുക്ക് നമ്മുടെ ടെറസിൻ്റെ മണ്ടയിലുള്ള പച്ചക്കറികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആദ്യമേ എല്ലാം ആയി വരണം. അതുവരത്തേക്കുള്ള കറികളൊക്കെ ഇങ്ങനത്തൊക്കെ തന്നെയാണ് കേട്ടോ. വൻപയർ, ചെറുപയർ, അങ്ങനത്തെ പയർ വർഗ്ഗങ്ങളും മാങ്ങാ ചമ്മന്തിയും അങ്ങനത്തെ കറികളൊക്കെ ആയിരിക്കും. പൊതുവേ പച്ചക്കറികൾ പുറത്തുനിന്ന് വാങ്ങിക്കാറില്ല. നല്ല നാടൻ എന്തെങ്കിലും കിട്ടിയാൽ മാത്രം വാങ്ങിക്കും. അങ്ങനെ ഇത് വെള്ളത്തിലേക്ക് ഇടുന്ന എന്തിനാണെന്നറിയാവോ? നമുക്ക് കണ്ണുനീര് അധികം വരത്തില്ല വെള്ളത്തിലേക്ക് നമ്മൾ പൊളിച്ചിട്ട് കഴിഞ്ഞെന്നാലേ. അപ്പോൾ ഒരു മാങ്ങാ ചമ്മന്തി അരയ്ക്കാം, പിന്നെ ഒരു പെരട്ടും ഉണ്ടാക്കാം എന്ന് ഞാൻ വിചാരിച്ചേ. അപ്പോൾ നല്ല നാടൻ മാങ്ങയായിരുന്നു. അതിലേക്ക് 2 പച്ചമുളക് നമ്മുടെ ഇവിടെ തന്നെ ഉണ്ടായ പച്ചമുളക്. പിന്നെ നമ്മൾ ഈ വെളുത്തുള്ളി നന്നായിട്ട് നമ്മുടെ ഭക്ഷണത്തിൽ ചേർക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. ചിലർക്കത് ഇഷ്ടപ്പെടത്തില്ല അതിൻ്റെ ചൊവ. അത് നമുക്ക് എന്താ പറയുക, അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് വയറിനും എല്ലാം നല്ലതാണ് വെളുത്തുള്ളി ചേർക്കുന്നത്. പിന്നെ കുറച്ച് കൊച്ചുള്ളിയും എടുത്തിട്ടുണ്ടായിരുന്നു ഞാൻ മാങ്ങാ ചമ്മന്തിക്ക് വേണ്ടിയിട്ട്. ഈ മാങ്ങാച്ചമ്മന്തിയും ഒരു പെരട്ടും ഉണ്ടെങ്കിൽ ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അച്ചുകൂട്ടന് മാങ്ങാച്ചമ്മന്തി ഒരുപാട് ഇഷ്ടമാണ്. മാങ്ങാച്ചമ്മന്തി മാത്രം കൂട്ടി അച്ചുകൂട്ടൻ ചോറ് കഴിക്കും കേട്ടോ. അങ്ങനെ ഞാൻ സവാള അരിയാന്ന് എൻ്റെ കയ്യുറ കീറിപ്പോയി കേട്ടോ. കയ്യുറ എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ പറഞ്ഞപ്പോഴേ കുറേ പേര് ചോദിച്ചു, കയ്യുറ എന്ന് പറഞ്ഞാൽ നമ്മുടെ കൈക്ക് ഫുള്ളുള്ളതല്ലേ, ഫിംഗർ ക്യാപ്പ്. നമുക്ക് അങ്ങനെ പറയാൻ കിട്ടത്തില്ല ചില സമയത്ത്, നമ്മൾ ശീലിച്ചു പോയി കയ്യുറ എന്ന് പറഞ്ഞിട്ടേ. അങ്ങനെ അത് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മാങ്ങാ ചമ്മന്തിക്കുള്ള മാങ്ങ ഞാൻ കട്ട് ചെയ്തേ. നാടൻ മാങ്ങ ആയതുകൊണ്ട് അതിൻ്റെ തൊലി ഞാൻ കട്ട് ചെയ്തില്ല. ചവർപ്പുണ്ടെങ്കിൽ മാത്രം കളഞ്ഞാൽ മതിയല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് തിന്ന് നോക്കിയപ്പം ഒരു കുഴപ്പമില്ല കേട്ടോ. നല്ല പുളിയൊക്കെയുള്ള നല്ല മാങ്ങയായിരുന്നു. അതുകൊണ്ട് ഞാൻ തൊലി ചെത്തിയില്ല, നാടനായിരുന്നു. അങ്ങനെ അത് കട്ട് ചെയ്ത് എടുത്തിട്ടു. പിന്നെ എരിവിന് 2 പച്ചമുളക് എടുത്തെങ്കിലും ഒരു പച്ചമുളകേ ഞാൻ ഇട്ടുള്ളൂ. അച്ചുകൂട്ടനെ പേടിച്ചിട്ടാട്ടോ, അല്ലെങ്കിൽ അവൻ കഴിക്കത്തില്ല എരിവാണെന്നും പറഞ്ഞിട്ട്. പിന്നെ പൊതുവേ നമുക്കിവിടെ എരിവത്ര പ്രിയമല്ല താനും. അങ്ങനെ അത് മുഴുവൻ കട്ട് ചെയ്ത് എടുത്തിട്ടിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞിട്ട് കുറച്ച് ചെറിയുള്ളിയും കൂടെ ചേർത്തു. അതിൻ്റെ അകത്തൊരു 3-4 ചെറിയുള്ളിയും കൂടെ കഴുകിയിട്ട് അതിൻ്റെ അകത്ത് ചേർത്തു. കുറച്ച് കറിവേപ്പില തണ്ടോട് കൂടിയിട്ട് അതും കൂടി ഇട്ട് കൊടുത്തു. ഇത് ആദ്യം ഒന്ന് നമുക്ക് ചതച്ചെടുക്കാമെന്ന് വിചാരിച്ചു. ഫസ്റ്റിലേ എല്ലാം തേങ്ങ എല്ലാം കൂടെ ചതച്ചെടുക്കുമ്പോഴത്തേക്കും അത് ശരിക്കും അരയത്തില്ല. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് അതൊരു 2 കറക്കങ്ങ് കറക്കി എടുത്ത് കേട്ടോ, ഒന്ന് ചതച്ചെടുത്തു. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ അതിൻ്റെ അകത്തേക്ക് തേങ്ങ ഇട്ടിട്ട് ചമ്മന്തിയാക്കി എടുത്തേ. എനിക്ക് എപ്പോഴും ഉണ്ടല്ലോ, ഞാൻ മാങ്ങാ ചമ്മന്തി അരച്ച് കഴിഞ്ഞാൽ ഈ ജാറക്കകത്ത് തന്നെ വെക്കുവേ. എന്നിട്ട് എനിക്കൊരു പറ്റൽ പറ്റും. പിന്നെ കറക്കി അരയ്ക്കാൻ നോക്കുമ്പോൾ ജാറ തപ്പി ഞാൻ നടക്കും. അതുകൊണ്ട് ഇപ്രാവശ്യം ഞാൻ നേരത്തെ തന്നെ ചമ്മന്തി അരച്ച് വേറെ പാത്രത്തിലാക്കി വെച്ചു. അങ്ങനെ നമ്മുടെ മാങ്ങാ ചമ്മന്തി ഇവിടെ റെഡിയായി കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ പയറൊക്കെ വെന്ത് സെറ്റായി. ഇനി നമുക്ക് പയർ പുരട്ടിയെടുക്കാം. അപ്പം ആവശ്യത്തിന് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് അതിലേക്ക് വെള്ളുള്ളിയൊക്കെ ഇട്ടൊന്ന് മൂപ്പിച്ച്, വെള്ളുള്ളി ഇട്ട് മൂത്ത മണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
അത് കഴിഞ്ഞ് സവാളയും കറിവേപ്പിലയും കൂടെ ഒന്ന് മൂപ്പിച്ചെടുത്ത് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് മൂപ്പിച്ച് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉപ്പ് ചേർക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം എപ്പോഴും. നമ്മൾ പയറിന് ഉപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. കറികൾക്ക് ഉപ്പ് കൂടിപ്പോയാലാണ് ഏറെ ഒരു പ്രശ്നം. അതങ്ങ് ഞാൻ മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് വാടി വന്നതിന് ശേഷം ഞാൻ ഇച്ചിരി കുരുമുളക് ചതച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ എണ്ണ ചൂടായതിലേക്ക് കുരുമുളക് ഇടുമ്പോൾ ഒരു പ്രത്യേക സ്മെല്ലാണ് കേട്ടോ, എനിക്കത് ഒരുപാട് ഇഷ്ടമാണ്. അങ്ങനെ അത് മൂത്ത ഒന്ന് സ്മെല്ലൊക്കെ നല്ല ഇതായി വന്നപ്പോഴത്തേക്കും ഞാൻ പയറ് വെന്തതിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങ് കുടഞ്ഞ് തട്ടി എന്നിട്ടത് ഇളക്കി മറിച്ച് മൂടി അങ്ങ് മാറ്റി വെച്ചു. ഇനി നമുക്ക് പപ്പടം കാച്ചാന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ ഇവിടെ പൊതുവേ പപ്പടം കഴിക്കാറില്ല. എൻ്റെ ഒരു കൊതിക്ക് വേണ്ടിയിട്ട് ഇന്നലെ ഒരു പാക്കറ്റ് പപ്പടം വാങ്ങിച്ചാട്ടോ. വേറെ ആരും ഇവിടെ പപ്പടം കഴിക്കത്തില്ല, ഞാൻ മാത്രമേ പപ്പടം കഴിക്കത്തുള്ളൂ. അങ്ങനെ പപ്പടം കാച്ചെടുത്ത് പിന്നെ ഉണ്ടല്ലോ നമുക്കിവിടെ പാവയ്ക്ക ഉണ്ടായിരുന്നല്ലോ. പാവയ്ക്ക ഇവിടെ തന്നെ വാട്ടിയെടുത്ത നല്ല കാന്താരി മുളകാട്ടോ, അത് സാധാരണ മുളകല്ല. അതും കൂടെ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഉച്ചയൂണിനുള്ളതൊക്കെ റെഡിയായി. അതാ ചോറും നമ്മുടെ പയറ് പെരട്ടും മാങ്ങാ ചമ്മന്തിയും പപ്പടമൊക്കെ കൂട്ടി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ പാവയ്ക്ക കൊണ്ടാട്ടവും കാന്താരി കൊണ്ടാട്ടവും നല്ല രുചിയായിരുന്നു, പറയാൻ പറ്റത്തില്ല നമുക്ക് കേട്ടോ. നമ്മുടെ ഇങ്ങനത്തെ നാടൻ ഭക്ഷണമാണ് കൂടുതൽ നല്ലത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ വേറൊരു വീഡിയോ ആയിട്ട്.